പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു ഡബ്ല്യൂസിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം എല്ലാ ട്രെൻഡിംഗ് വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ മാക്സ് ട്രിപ്പിൾ നയൻ പാലക്കാട് റോഡ് മേലെ പട്ടാമ്പി വടകാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള എരുമ്പപ്പെട്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആധുനിക രീതിയിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് വൈകിട്ട് നാലു മണിക്ക് ആരോഗ്യമന്ത്രി വീണാ ജോർജ് നിർവഹിക്കും ഭൗതിക സാഹചര്യം വർദ്ധിപ്പിച്ചതിനാൽ ആശുപത്രിയിൽ കെടുത്തി ചികിത്സ പുനരാരംഭിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് എ സി മൊയ്തീൻ എം അറിയിച്ചു ഉദ്ഘാടനത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ എം എൽ എ ആശുപത്രിയിൽ സന്ദർശനം നടത്തി നെബാർഡിന്റെ സഹകരണത്തോടെ എഴുപത് കോടി ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് എരുമപ്പെട്ടി സർക്കാർ ആശുപത്രിക്ക് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത് താഴത്തെ നിലയിൽ ഓ സംവിധാനങ്ങളും ഒബ്സർവേഷൻ ഗൈനക്കോളജി ഒപ്റ്റോമോളജി ഇ സി ജി കുത്തിവെയ്പുകൾ ഡ്രസ്സിംഗ് എന്നിവയ്ക്ക് പ്രത്യേക മുറികളും ഡോക്ടർമാർക്കുള്ള ക്യാബിനുകളും സജ്ജമാക്കിയിട്ടുണ്ട് മുകളിലത്തെ നിലയിൽ പൊതുജനാരോഗ്യ വിഭാഗത്തിന്റെ ഓഫീസുകൾ പ്രവർത്തിക്കുന്നു ും ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട് നിലവിലെ ഒ പി ബ്ലോക്ക് കിടത്തി ചികിത്സാ വാർഡായി ഉപയോഗിക്കും ഡോക്ടർമാർക്കും മറ്റ് ജീവനക്കാർക്കും വിശ്രമിക്കുന്നതിനും താമസിക്കുന്നതിനും ക്വാർട്ടേഴ്സുകളും നിർമ്മിച്ചിട്ടുണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് അനുബന്ധ നിർമ്മാണ പ്രവർത്തികളും നടത്തിയിട്ടുണ്ട് നാല് പഞ്ചായത്തുകളിൽ നിന്നായി ഏകദേശം ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് നൂറുകണക്കിന് രോഗികൾ ദിനം ചികിത്സ തേടി ഈ ആശുപത്രിയിൽ എത്തുന്നുണ്ട് പഴയ ആരോഗ്യ കേന്ദ്രങ്ങളെ ശോചനീയാവസ്ഥയിൽ നിന്ന് ആധുനിക രീതിയിലേക്ക് ഉയർത്തി ജനസൗഹൃദ കേന്ദ്രങ്ങളാക്കുക എന്നതാണ് പിണറായി സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മൊയ്തീൻ പറഞ്ഞു നബാർഡിന്റെ സഹായത്തോടുകൂടി ഏഴു കോടി ഇരുപത് ലക്ഷം രൂപ മുടക്കിയിട്ടുള്ള ആധുനിക സൗകര്യത്തോടുകൂടിയുള്ള കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തി അഞ്ചാം തീയതി നാലു മണിക്ക് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് നിർവഹിക്കും ആലത്തൂർ എംപിയും ജനപ്രതിനിധികളായ മറ്റുള്ളവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് ഒരു എത്രയോ വർഷക്കാലമായുള്ള പ്രദേശത്തെ ജനങ്ങളുടെ ചികിത്സ ആവശ്യത്തിന് വേണ്ടിയുള്ള പശ്ചാത്തല സൗകര്യമാണ് ഇപ്പൊ ഒരുക്കിയിട്ടുള്ളത് ഇതിനെ തുടർന്ന് ഇവിടെ ഉണ്ടാകേണ്ട ഐ പി സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങളും ഗവൺമെന്റിന്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട് ആ സൗകര്യങ്ങൾ കൂടി വരുന്നോടുകൂടിയും വടക്കാഞ്ചേരിക്കും കുന്നംകുളത്തിനും അടയ്ക്കുള്ള ദീർഘദൂര യാത്രയ്ക്കിടയിലെ പഞ്ചായത്തുകളിൽ പത്തിരുപത്തിരണ്ട് കിലോമീറ്ററിലധികം ദൂരമുണ്ട് ഈ പ്രദേശത്ത് അപ്പോൾ പെരുമാപെട്ടിയിൽ മുമ്പ് കിടത്തി ചികിത്സ ഒരു സ്ഥലമാണ് അപ്പോൾ ആ സൗകര്യങ്ങൾ ഉണ്ടാകണം എന്നാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത് ഈ സമീപ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിലെ പൊതുജനാരോഗ്യ പ്രവർത്തനത്തിൻ്റെ കേന്ദ്രം കൂടിയാണ് പെരുമാപ്പെട്ടി ഹോസ്പിറ്റൽ ഇപ്പോൾ ഏറ്റവും മനോഹരമായി ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തും അവരുടെ ഫണ്ട് ഉപയോഗിച്ച് ചില പ്രവർത്തികൾ ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട് ഫിസിയോതെറാപ്പിയും അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഇവിടെയുണ്ട് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി വി സുനിൽകുമാർ എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തിലാൽ ആശുപത്രി സൂപ്രണ്ട് ടി പി രാജഗോപാൽ മെഡിക്കൽ ഓഫീസർ എ കെ ടോണി എച്ച് എം സി അംഗം കെ എം അഷ്റഫ് പൊതുപ്രവർത്തകരായ പി സി അബാൽമണി പി ടി ദേവസി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു